വെള്ളം തിളച്ചാ?
ഇല്ലമ്മ, തിളയ്ക്കുന്നതേ ഉള്ളൂ.
ഓ. ആ.
എന്താ ഒരു വിഷമം? പറ, എന്ത് പറ.
ആ, കുടുംബശ്രീയിലെ ആ മിനി എന്ന് പറഞ്ഞ അവളുണ്ടല്ലേ, ഒരു ആപ്പിളിന്റെ ഫോൺ മേടിച്ചോണ്ട് വന്നു.
ആ
എല്ലാവരും അങ്ങ് മാറി മാറി മേടിച്ച് നോക്കിയിട്ടങ്ങ് സന്തോഷം.
ആ
അത് ഞാൻ ദൂരെ ഇരുന്ന് നോക്കി, ഞാൻ മേടിച്ച് നോക്കിയില്ല.
ആ
അതിനകത്തെ തിന്നേന്റെ ബാക്കി ഒരു ആപ്പിള്. മോനെ,
എന്താ?
ഒരു കാര്യം ചെയ്യും, അമ്മയുടെ വള പണയം വെച്ചിട്ട് ഒരു മുഴുവനുള്ള ഒരു ആപ്പിളിന്റെ ഫോൺ മേടിച്ചോണ്ട് വരൂ.
ആ അമ്മ അതല്ലമ്മ, അത്
ആ, എന്തൊരു എനിക്ക് ആ തിന്നേന്റെ ബാക്കി വേണ്ട.
അല്ല അല്ലമ്മ, അങ്ങനെ മോഡല്.
മോഡൽ എന്തൊരു മോഡൽ, എനിക്ക് മുഴുവൻ ഇരിക്കുന്ന ഒരു ആപ്പിളിന്റെ ഫോൺ വേണം. ഓ, തിന്നേന്റെ ബാക്കിയൊന്നും വേണ്ട, അമ്മയ്ക്ക് മനം മറിക്കും.
അമ്മ അതിന്റെ മോഡല് അങ്ങനെയാണെന്ന്.
മോഡൽ എന്തൊരു മോഡലാണ് ഞാൻ പറഞ്ഞത്. മുഴുവൻ ഇരിക്കുന്ന മറക്കല്ല്. തിന്നാനാക്കിയൊക്കെ മേടിച്ചോണ്ട് വന്നാ ഞാൻ എടുക്കൂല. എന്റെ പണം എടുത്ത്
അമ്മ ഈ വള പോലെ ഒരു വളയും കൂടെ വേണം.
ഇതിനകത്തുള്ള കിട്ടും. ഞാൻ അന്വേഷിച്ചതിന് 10,000 രൂപയല്ലെന്ന് അവള് പറഞ്ഞു.
10,000?
ഓ, അയ്യോ, ഇത് 10-20,000 രൂപ കിട്ടും.
അമ്മ അതിന്റെ കവർ പോലും കിട്ടത്തില്ലമ്മ.
പോ, കൊണ്ടുവന്ന് പണം വെച്ചിട്ട് മേടിച്ചോണ്ട് വാ.
അമ്മ ഇത് അമ്മ അത് കൂടിയ ഫോണാണ്, അതൊരു ആപ്പിള് മുറിഞ്ഞത് കിട്ടത്തില്ല.
ആപ്പിള് മുറിഞ്ഞത് വേണ്ട എനിക്ക്. എനിക്ക് മനം മറിക്കും, വേറെ മേടിച്ചോണ്ട് വാടാ.
നീ ഒന്ന് പറ.
നീ പോ, ഞാൻ വേറെ ആരെങ്കിലും വിട്ട് മേടിപ്പിക്കാം. പോ. ഓ, എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോ 100 അഭിപ്രായം കൊണ്ട് വരും. ആ മാന്യമായിട്ട് മേടിച്ചോണ്ട് വന്നോണം.
ഉം, ഇല്ല ഇല്ല, ഇപ്പൊ
പോടാ.
എവിടെ പോയിട്ട് വാ.
വാങ്ങിക്കൊണ്ട് വരും മുഴുവനുള്ള ആപ്പിളമ്മ വിഷമിക്കണ്ട.
ആ മുഴുവനുള്ള ആപ്പിളിന്റെ ഫോണാകുമ്പോഴേ ആരും എന്നെ കുറ്റം പറയത്തില്ല.
ആ, അതെ അതെ.
പൈസ മുടക്കിട്ടെ നമ്മൾ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കാണിക്കണ്ടേ.
ഉം.
വേഗം ചായ ഇട് മക്കളെ, ഒരു സമാധാനമാണ്.
ആ അമ്മ, എനിക്ക് തോന്നുന്നത് 20,000 രൂപയ്ക്ക് എന്തായാലും ആ ഫോൺ കിട്ടത്തില്ല.
അയ്യോ, അതേ മോളെ, അമ്മയുടെ കയ്യിൽ കുറഞ്ഞ ഫോണിരുന്നാലേ അവനല്ലേ അതിന്റെ നാണക്കേട്.
ഉം, ഉം.
അതുകൊണ്ട് ബാക്കി പൈസ മോനിടും. ഓ ഓ, മോനിട്ട് മേടിക്കും.
അമ്മ അമ്മ മിനി പറ്റിക്കോണ ചെയ്തത്. അതെ, സാധാ ഫോണിൽ ആപ്പിളിന്റെ കവറിട്ടാണ് ഉമ്മ കൊണ്ടുവന്നത്.
അയ്യോ, എനിക്ക് മോൻ അമ്മയ്ക്ക് ഫോൺ മേടിക്കണ്ട.
ഓ വാങ്ങിച്ചി.
മോൻ കവർ മേടിച്ചോണ്ട് വന്നാൽ മതി. അമ്മയുടെ പഴയ ഫോണിനകത്ത് ഇട്ടിട്ട് അമ്മ അതും കൊണ്ട് നടക്കാം. അത് മുറിയാത്ത ആപ്പിളായിരിക്കണമെന്നേ ഉള്ളു.
അമ്മ
മോൻ ഒരു കവർ മേടിച്ചോണ്ട് വന്നാൽ മതി.
ആരെങ്കിലും വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പോഴും വേണം. ഓ
ഞാൻ പറഞ്ഞല്ലേ ഫോൺ വേണ്ടല്ല, എന്റെ വെളിയിൽ നിന്നാ മതി.
ഫോൺ വാങ്ങി,
എനിക്കൊരു കവറിന്റെ ആവശ്യമേ ഉള്ളു.
ഞാനിപ്പോ ഫോൺ വാങ്ങി എന്ത് ചെയ്യും?
ഫോൺ മേടിച്ചാ
ആരെങ്കിലും വീട്ടിൽ എന്തിരുന്നാലും ഞാൻ പറയുന്നില്ല. ശ്ശെ, എന്ത് ചെയ്യാനെന്ന് പറ.
എന്നാലേ ഈ മുഴുത്ത ആപ്പിളിന്റെ കവർ നിങ്ങൾക്ക് എവിടെ കിട്ടിയേ?
മുഴുത്ത ആപ്പിൾ തന്നെ, പകുതി മുറിഞ്ഞ ആപ്പിൾ തന്നെ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒട്ടും വേണ്ട, അത് ചള്ളല്ലേ. ആ, ഞാൻ പറഞ്ഞയച്ചല്ലേ എനിക്ക്.
അമ്മ EMI അടയ്ക്കണം മാസം മാസം.
മോനെ,
അല്ലെങ്കിൽ അമ്മക്ക് ഇത് തന്നെ വേണം. മറ്റുള്ളവരുടെ കൈ ഇരിക്കുന്നതേ അതുപോലെ മേടിക്കാൻ നിന്ന് ദുർവാശിയാണ്, പിടിവാശിയാണ്.
അയ്യോ, എന്റെ പൈസ പാഴി പോയാ.
അമ്മ പൈസ നന്നായി, എന്തായാലും ആപ്പിളിന്റെ ഫോണായി.
കാശ് പോകും നഷ്ടം.
അയ്യോ, എന്തിനാ ഈ മക്കളെ?
എനിക്കറിഞ്ഞൂടാ, അമ്മയൊന്നും ചെയ്യാൻ വേണ്ട.
വേണ്ടായിരുന്നു. അവളെ രമയെ മട്ടം കണ്ടോണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ കുരുട്ട് ബുദ്ധി തോന്നിപ്പോയത്. അച്ഛനോട് പറയാനൊക്കെ അച്ഛന് ഒരു ഫോൺ തന്നല്ലേ.